അന്ന് ഇത് എൻ്റെ അനിയത്തി പത്മലത Dharmasthala S D M കോളേജിൽ പഠിക്കുമായിരുന്നു. സ്കൂളിലെ പരിപാടി, കോളേജ് സ്കൂളിലെ അല്ല കോളേജിലെ അല്ല, കോളേജ് സെക്കൻഡ് ഇയർ കോളേജ് സയൻസിൽ പഠിക്കുമായിരുന്നു. അവർ മൂന്ന് ദിവസത്തെ കോളേജിലെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ ആദ്യത്തെ ദിവസം അവൾ കോളേജ് രാവിലെ പോയി, വൈകുന്നേരം നാല് മണിക്കെങ്ങാണ്ട് കോളേജ് വിട്ട് പിള്ളേർ വരുമെന്ന് എനിക്ക് അത്ര ഒന്നും ഓർക്കുന്നില്ല. എന്നാലും Dharmasthala വരെ ബസ്സിന് വരും. Dharmasthala കഴിഞ്ഞ് ഒന്നിലോ നടന്നു വരും, അല്ലേ സർവീസ് ജീപ്പുണ്ട്, ജീപ്പിനായിരുന്നു വരുന്ന പതിവ്. Dharmasthala ത്ത് വന്നിറങ്ങിയ അനിയത്തി പിന്നെ വീട്ടിൽ വന്നിട്ടില്ല. പിന്നെ അൻപത്തിയേഴ് ദിവസം എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി പതിനേഴാം തീയതി അവിടെ അഴുകി ദ്രവിച്ചു പോയ ശവശരീരമായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത് പുഴയിൽ.
നേത്രാവതി പുഴ.
നേത്ര നേത്രാവതി എന്ന് പറഞ്ഞാൽ നേത്രാവതിയിൽ ചേരുന്ന പുഴയാണ് കിട്ടിയത് ഇവിടെ തന്നെ, ഈ നരിയപ്പുഴയെന്ന് പറയും. ഇവിടെ സുബ്രഹ്മണ്യ റോഡിൽ ഇവിടെ പോകുമ്പോൾ താഴെ പാലത്തിന് കുറേ താഴെ ഇഷ്ടമായിട്ട് ഒരു ഫർലാങ് താഴെ
അന്ന് തന്നെ നിങ്ങൾ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് സമീപിച്ചു?
ആ പോലീസ് വന്ന് അച്ഛനെ വിളിച്ചുകൊണ്ട് പോയത് ബോഡി കാണിക്കാൻ.
ആ
ആരോ മീൻ പിടിക്കാൻ പോയവരാ ബോഡി കണ്ടെന്ന് പറയുന്നു. അവർ നാട്ടുകാരെ അറിയിച്ച്, നാട്ടുകാർ പോലീസിനെ അറിയിച്ച്, പോലീസ് വന്നാണ് അച്ഛനെ കൂട്ടിക്കൊണ്ട് പോയത്.
ആ
ഇങ്ങനൊരു ബോഡിയുണ്ട്, ഇത് ഒരു തിരിച്ചറിയലിന് വേണ്ടി ചെന്ന് നോക്കിയപ്പം എന്ന് പറഞ്ഞാൽ അവിടെ കയ്യിൽ കിടന്ന വാച്ചുണ്ടായിരുന്നു, പിന്നെ ഉടുത്തിരുന്ന തുണിയുടെ അംശങ്ങൾ മാത്രം. ബോഡിയെന്ന് പറഞ്ഞാൽ ശരീരത്തും ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളൊക്കെ കാണുന്നത് വെറുതെ ചാക്കി കെട്ടിക്കൊണ്ടിരുക എല്ലും കഷ്ണങ്ങളായിട്ട്.
അഴുകി ഒരു അവസ്ഥയിലായി.
ആ ഇല്ല, ആ തലയിൽ മുടിയോ വായിൽ പല്ലോ യാതൊന്നും ഇല്ലായിരുന്നു. തലയോട്ടി മാത്രം അസ്ഥി കൂടെ
ദിവസങ്ങളോളം വെള്ളത്തിൽ കടന്നു എന്നുള്ളൊരു
ആയിരിക്കാം. എങ്ങനെ അങ്ങനെ വന്നെന്ന് നമുക്കറിയത്തില്ല.
നിങ്ങൾ പോലീസിനെ അന്ന് തന്നെ സമീപിച്ചിട്ടുണ്ടായിരുന്നു, പരാതി കൊടുത്തിട്ടുണ്ട്.
നമ്മളിത് ആദ്യമേ തന്നെ അത് പരാതി എന്ന് പറഞ്ഞാൽ ഇത് ഇരുപത്തി മൂന്നാം തീയതി പോലീസിനെ അറിയിച്ചായിരുന്നു. ഇരുപത്തിരണ്ടാം തീയതി അനിയത്തിയെ കാണാതായി, ഇരുപത്തി മൂന്നാം തീയതി പോലീസിനെ അറിയിച്ചായിരുന്നു.
ആ അപ്പൊ അവരിൽ നിന്നുള്ളൊരു സമീപനം എങ്ങനെയായിരുന്നു?
അവർ അന്വേഷിക്കുക ആദ്യമേ അടുത്ത വായിക്ക് പറയുന്നത് എന്താ, ആരുടെയെങ്കിലും കൊടുത്ത് ഓടിപ്പോയതായിരിക്കും, കേസെടുത്തില്ല അവർ.
ഓ ഓ
പിന്നെ അച്ഛൻ ഈ സി പി എം പ്രവർത്തകനായിരുന്നു അച്ഛൻ.
ആ
അങ്ങനെ അച്ഛൻ്റെ കൂട്ടത്തിൽ പാർട്ടിക്കാരൊക്കെ കൂടി പാർട്ടിക്കാർ തന്നെ പെറ്റീഷൻ എഴുതി അച്ഛനെ കൊണ്ട് ഒപ്പിടിയിച്ച് കൊടുത്ത് ബലമായിട്ട് കേസെടുപ്പിച്ചവരെ കൊണ്ട് കംപ്ലൈൻറ്റ് കംപ്ലൈൻ്റ് എടുത്ത് പിന്നെ അന്വേഷിക്കാമെന്ന് പറഞ്ഞു.
ആ ആ ആ
അവരെന്ത് അന്വേഷിച്ചു ഇല്ല എന്നുള്ളത് അറിയത്തില്ല. നമുക്ക് യാതൊരു സൂചന അവർ തന്നിട്ടില്ല ആ സമയം.
അന്ന് ആ സമയത്ത്. പിന്നീട് നിങ്ങളത്
അല്ല, അച്ഛൻ മരിക്കുന്നിടം വരെ, അച്ഛൻ എണീച്ച് നടക്കാൻ പറ്റുന്നിടം വരെ അതിൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ അന്ന് പറഞ്ഞാൽ ഒടുക്കം അവർ കുറേ വർഷങ്ങൾക്ക് ശേഷം സി റിപ്പോർട്ടെന്ന് പറഞ്ഞെന്തോ എഴുതി തെളിയിക്കാൻ പറ്റാത്ത കേസെന്നും പറഞ്ഞെന്തോ റിപ്പോർട്ട്.
ആ തള്ളിക്കളഞ്ഞു.
ആ ആ തെളിയിക്കാൻ പറ്റാഞ്ഞിട്ടല്ല, തെളിയിക്കാൻ എന്ന് പറഞ്ഞാൽ ഇവരുടെ അടുത്ത് എടുക്കാൻ ഒക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരത്തെയൊക്കെ മരണങ്ങൾ നടക്കുന്നത് ഞങ്ങൾ അറിയുന്നില്ലായിരുന്നു.
ആ അതെ
ഞങ്ങളെന്ന് പറഞ്ഞാൽ നാട്ടിൻ പുറത്താണ്.
അതെ
പിന്നെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ മാധ്യമങ്ങളുണ്ടെങ്കിൽ അറിഞ്ഞേനെ. അന്ന് ഇതൊന്നുമില്ല, ഒരു റേഡിയോ. പിന്നെ അച്ഛൻ ദിവസവും പത്രം വരുത്തുമായിരുന്നു.
ആ
ആ പത്രം കൊണ്ടുവരാനായിട്ട് തന്നെ അച്ഛൻ Dharmasthala പോകുമായിരുന്നു.
ആ
അന്ന് നടന്നാ ഇവിടുന്ന് രണ്ട് മൈലേ ഉള്ളൂ.
ആ ആ ഉം ഉം.
ഇപ്പം എന്ന് പറഞ്ഞാൽ മൂന്ന് കിലോമീറ്ററായി, അല്ലെങ്കിൽ രണ്ട് മൈല്. അന്നൊക്കെ അത് വലിയ ദൂരമല്ല അവർക്ക്.
ഇനി ഇതിന് പിറകിൽ ആരാണെന്നാണ് നിങ്ങളുടെ ഒരു
ഗ്രാമാധിപതി അടിച്ചാൽ ഗ്രാമാഭിവൃദ്ധി
ഞങ്ങളുടെ പൂർണ്ണ വിശ്വാസം ഞങ്ങളുടെ പൂർണ്ണ വിശ്വാസം എന്ന് പറഞ്ഞാൽ അവൾ ബസ്സിൽ നിന്ന് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവളെ ഇത് എന്തെന്ന് പറഞ്ഞാൽ principal, Ujire കോളേജിലെ അവൾ പഠിച്ചുകൊണ്ടിരുന്ന കോളേജിലെ പ്രിൻസിപ്പാളിൻ്റെ കാറെ കയറ്റി കൊണ്ടുപോയി.
S K D R D P Shri Manjunatha Swami Shri Kshetra Dharmasthala
അതിൽ ഹെഗ്ഡയുടെ അനിയൻ ഹർഷേന്ദ്രൻ ഉണ്ടായിരുന്നു.
Shri Kshetra Dharmasthala
ഉം.
ഞങ്ങളുടെ അപ്പച്ചിയാണ് അനിയത്തിയെ, അച്ഛൻ്റെ പെങ്ങള് തന്നെ, സ്വന്തം പെങ്ങളാണ്.
ഉം.
അവരാണ് പ്രിൻസിപ്പൾ വിളിക്കുന്നെന്ന് പറഞ്ഞ് ഇവളെ കാറിൻ്റെ അടുത്ത് പറഞ്ഞു വിട്ട ആൾ.
ഉം.
Dharmasthala ഗ്രാമാഭിവൃദ്ധി അത് സിമ്പിളായിട്ട് ഇല്ലെങ്കിൽ ദക്ഷിണ കന്നഡ ജില്ലാ S K D R D P.
പിന്നെ അപ്പച്ചിയുടെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, മാമി എന്ന് പറഞ്ഞ ഒരു സ്ത്രീ. അവരും കണ്ട ആളാണ്.
S K എന്ന് പറഞ്ഞാൽ South Kannada Rural
അവർ കുറേ വർഷങ്ങൾ ശേഷം അച്ഛനോട് പറഞ്ഞെന്ന് പറഞ്ഞു.
ഉം.
Development
എന്ന് പറഞ്ഞാൽ
ഇങ്ങനെ ഒരു സംഭവം
Plan എന്ന്
ആ ഞ ആ നടന്നു അന്ന് പറഞ്ഞാൽ ആദ്യമേ ആരും ഇത് പുറത്ത് പറയുന്നില്ല.
നടന്നു എന്നുള്ളത്. ഉം.
അവൾ ബസ്സേ വന്നിറങ്ങിയത് ഞങ്ങളുടെ മാമൻ കണ്ടായിരുന്നു. മാമൻ ആ ബസ്സേലുണ്ടായിരുന്നു പറഞ്ഞു.
ഒരു രണ്ട്
ഉം.
മാമൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ പെങ്ങളുടെ ഭർത്താവ്,
ലക്ഷം കോടി രൂപയെങ്കിലും
ഉം.
മൂത്ത പെങ്ങളുടെ ഭർത്താവ്.
karnataka യിലെ അവരുടെ,
അതായത് പല സ്ഥലങ്ങളിലാണ്.
അതായത് സെറ്റപ്പ് ഞാൻ കാണിച്ചുതരാം.
മിനിസ്റ്റർമാർക്ക് അവര് അവര്
ഇവിടെ
അതിന്റെ correct
ഏ, സംഭവം അറിഞ്ഞു
ഒരു ഒരു ഇരുപത്
report
എന്നാണോ പറയുന്നത്?
എങ്ങനെ
correct
വീടുണ്ടെങ്കിൽ
അത് എങ്ങനെ ഈ
reporter ഈ സന്തോഷിന്
ഇവിടെ ഒരു ഇരുപത് വീടുണ്ടെങ്കിൽ ആ ഇരുപത് വീട്ടുകാർ ഇവരെ
മൂത്ത പെങ്ങളെ ഭർത്താവ്?
അയാൾ അമ്മ
കടന്നു
സന്തോഷിന് കറക്റ്റ് റിപ്പോർട്ടർ.
മാമൻ ബസ്സേലുണ്ട്, ഒരേ ബസ്സേ വന്നവരാ. ധർമ്മ ആ ധർമ്മ ആ
ഓക്കെ ഓക്കെ ഈ ഒരു കുട്ടി ഇറങ്ങുന്ന ബസ്സിലുണ്ടായിരുന്നു, പ്രേമലത വന്ന ബസ്സിലുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. Dharmasthala ത്ത് വന്ന് ഇറങ്ങി എന്നുള്ളത് പിന്നെ പാസിൻ്റെ ഇതിൽ കണ്ടക്ടറുടെ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
ആ, പിന്നെ കുട്ടിയെ കണ്ടിട്ടില്ല.
മട്ടന്നൂർക്കും അറിയാം.
ആ കേസിൽ ആ മാമൻ്റെ മോനെയൊക്കെ പിടിച്ച് പോലീസ് കൊല്ലാ കൊല ചെയ്ത് കളഞ്ഞായിരുന്നു.
ആയിരം കോടി എങ്ങാണ്ട് ഒരു വർഷം ലാഭം ഗവൺമെന്റിലുള്ളത് എല്ലാം കൂടെ കൂട്ടിയിട്ട് ആയിരം കോടി ഗവൺമെന്റിന്റെ ഉണ്ട്,
ഇപ്പം ഈ ഒരു സൗജന്യന്റെ കേസിലായാലും ഇപ്പം ഒരുപാട് വെളിപ്പെടുത്തലുകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയം നിങ്ങൾക്ക് ഇതുപോലെ ഒരു നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നീതി കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്,
അവരെ ഈ എണ്ണൂറ് വർഷമായെന്ന് പറഞ്ഞു ഈ
ആ.
കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല.
അമ്പലം.
മാസം എട്ട് കോടി രൂപ പിള്ളേർ തന്നെ കളക്ട് ചെയ്തു.
അന്ന് പറഞ്ഞാൽ ഈ ജന്മിയുടെ അടുത്ത് കേന്ദ്ര സർക്കാർ ഇടപെട്ടെങ്ങാനും നീതി കിട്ടിയാലല്ലാതെ നീതി കിട്ടത്തില്ല.
അതിന് ഇവരുടെ ആ ഫണ്ട് മുഴുവൻ ഇവർക്ക് സ്വന്തമാണ്.
പ്രൈവറ്റ് അല്ല ഇത് ശരിക്കും പറഞ്ഞ ട്രസ്റ്റാണ്.
സിഡ്ബിന്ന് ആയിരം കോടി ലോൺ എടുത്ത് അതിന് കുറച്ച്
എന്ന് പറഞ്ഞാൽ എത്രയോ കൊലകൾ നടന്നിട്ടുണ്ടെന്ന് ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്.
ഉം.
സിഡ്ബിന്ന് ഒരു ആയിരം കോടി കൊടുത്തു
ശവം പോലും ആർക്കും കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ശവം ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു.
ഉം.
കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
അതൊക്കെ മൂന്ന് പെർസെന്റ് ഇൻട്രസ്റ്റിലെങ്ങാണ്ട് കിട്ടുന്നില്ല.
എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു സംഭവം നടന്നതെന്നാണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ ഒരു അച്ഛൻ എന്ന് പറയുന്ന ഒരു സി പി എമ്മിന്റെ ഒരു ലോക്കൽ നേതാവായിരുന്നു.
ഇവിടെ കൊടുക്കുന്ന പതിനെട്ട് പെർസെന്റാണ്.
അപ്പോൾ അതിനോടുള്ളൊരു വൈരാഗ്യം അല്ലെങ്കിൽ ഇലക്ഷൻ ഇലക്ഷൻ എത്തുന്ന സമയത്തുണ്ടായ
പതിനെട്ടായിരുന്നു, ഇപ്പൊ ഇത് കുറച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല, ഞങ്ങളതിലൊന്നും
അച്ഛൻ ഒരു പഞ്ചായത്ത് ഇലക്ഷന് പാർട്ടിക്കാർ അച്ഛനെ നിർത്തി.
ഇവിടെ നാട്ടുകാർ മുഴുവൻ ഗതിയിട്ട് സ്ഥലം വിട്ടു പോവുക, ആത്മഹത്യ ചെയ്യുക, കുടുംബ
എന്ന് പറഞ്ഞാൽ Dharmasthala ത്ത് പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറഞ്ഞ് നടന്നിട്ടേ ഇല്ല
ഉം.
അനാഥാവുക.
അതിനുമുമ്പ്.
ഉം.
അവരാരോട് മെമ്പറായി നിൽക്കാൻ പറയുന്നു, അവർ വോട്ടൊന്നുമില്ല,
ഒരുപാട് കേസായി. ഇവിടെ പിന്നെ നമ്മളെ ഈ സൗത്ത് കന്നഡ ഇങ്ങനെ പിന്നെ ഉടുപ്പിയിലെങ്ങാണ്ട്
ആ ആ.
വോട്ടില്ലാതെ തന്നെ
ആൾക്കാരെ പേടിപ്പിച്ച പേടിക്കാൻ നാക്കി
ഓ, അ- ആ അങ്ങനെ ഒരു
ആ അങ്ങനത്തെ ഒരു
കളയുന്നു. ഈ രണ്ട് ജില്ലയിൽ
ഒരു ഏകാ ഒരു ഭ- ഒരു ഭരണം പോലെയായിരുന്നു.
ആ ആ ഏകാധി ഇപ്പോഴും അത് തന്നെയാണ്.
ആൾക്കാരെ പേടിക്കുകയും ഭീഷണി
ആ,
ഇപ്പോഴും അവരെന്ത് പറയുന്നു അത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ, അല്ലാതെ
പൈസ
ശരി.
നടക്കുകയില്ല.
വസൂലാക്കാൻ വേണ്ടി ഈടാക്കാൻ
ഈ ഹെഡ് കുടുംബം.
ആ ഹെഗ്ഡെ ഹെഗ്ഡെ എന്ന് പറഞ്ഞാൽ ഹെഗ്ഡെ നേരിട്ട് ഇറങ്ങുന്നതായിട്ട് പറയുന്നില്ല.
വേണ്ടിയാണ് ഇതിന്റെ മൊത്തം
ഹെഗ്ഡെ പറയുന്നത് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
ഉം.
ഇത്രയും വലിയ പ്രദേശത്ത് ഒരു കാര്യം നടക്കുമ്പോൾ ഹെഗ്ഡെ എങ്ങനെ അറിയാതിരിക്കും?
അങ്ങനെയാണ് അവ- ആ- ആ ഒരു ഇത് മുറിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അച്ഛൻ മത്സരിക്കാൻ നേരം തീരുമാനിക്കുന്നത്.
വീരേന്ദ്ര ഹെഗ്ഡെ ഏഹ് രാജ്യസഭ രാജ്യസഭ എം പി.
ആ പാർട്ടിക്കാരച്ഛനെ നിർത്തിയതാ. ആ എന്ന് പറഞ്ഞാൽ പാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഇവർക്ക് പേടിയാണ്.
അങ്ങനെ ആ, ശരി ശരി.
പാർട്ടി വരാൻ വിടത്തില്ല ഇവർ.
ആ
കമ്മ്യൂണിസ്റ്റിനെ ഭയങ്കര പേടിയായിരുന്നു അവർക്ക്.
ആ
അങ്ങനെ നോമിനേഷൻ കൊടുത്തു. വോട്ടിൽ നിന്ന് പിന്മാറുവാണെങ്കിൽ മോടെ കാര്യത്തിൽ ഒരു പരിഹാരമാക്കാമെന്ന് പറഞ്ഞു. പിന്നെ അച്ഛൻ്റെ പൈസയുടെ എന്തൊക്കെയോ ഇത് ഓഫറൊക്കെ കൊടുത്തായിരുന്നു.
ആ
അച്ഛനത് അംഗീകരിച്ചില്ല, നോമിനേഷൻ പിൻവലിച്ചില്ല.
ആ.
അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ അടുത്ത് തന്നെ ഇവിടുന്നൊരു രണ്ട് കിലോമീറ്റർ അപ്പുറമാണ്
ഹെഗ്ഗഡെ എന്ന് പറയുന്നത് ആ ഒരു പദവി ഉണ്ടല്ലോ അമ്പലത്തിന്റെ
ഉം.
പതിനേഴ് വീട്ടുകാരെ കുടിയിറക്കാനുള്ള
സ്ഥാനത്തിരിക്കുന്നതിന്റെ ഒരു പദവിയാണ്.
ഉം.
തയ്യാറെടുപ്പുണ്ടായിരുന്നു.
ഉം.
അതും അച്ഛനും പാർട്ടിക്കാരും കൂടെ പോയി അതൊക്കെ തടഞ്ഞു. അതെല്ലാം ഒരു കാരണമായിരിക്കാം.
ചന്ദ്രകുമാർ നാമധേയം
ഉം.
അല്ലാതെ നമുക്ക് കാരണമൊന്നും പറയാനില്ല.
ഈ ഭാഗത്ത് ഒരുപാട് മലയാളികളുണ്ടോ?
ഈ ഭാഗത്ത് ഈ ഇവിടെയെന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ച് വീടുണ്ട്. അത് അച്ഛൻ്റെ തന്നെ കുടുംബം കുടുംബം തന്നെയാണ്.
ആ, അവരൊക്കെ കുടിയൊഴിപ്പിക്കാൻ ശ്രമം നടന്നു എന്ന് പറഞ്ഞായിരുന്നു.
അവരെയല്ല, തുളുക്കാരെയാണ് കൂടി ഈ നാട്ടിലെ ആൾക്കാരെ തന്നെ, മല മലകുടിയന്മാരെ, മലക്കുടിയന്മാരെന്ന് പറയും, ആദിവാസികളില്ലേ, അവരെയാണ് കുടിയിറപ്പി ഇറക്കാൻ നോക്കിയത്.
ആ ആ ആ ആ.
Subscribe to One India and never miss an update.